സംരംഭകത്വം എന്നത് പലരുടെയും എക്കാലത്തെയും വലിയ സ്വപ്നമായിരിക്കും. അധികം വിദ്യാഭ്യാസ യോഗ്യതകൾ ഒന്നുമില്ലെങ്കിൽ പോലും ഞെട്ടിക്കുന്ന ബിസിനസ് ആശയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് വിപണിയെ കീഴടക്കിയ ഒട്ടേറെ മഹത്തായ മനുഷ്യരുടെ കഥ നമുക്ക് പറയാനുണ്ട്. അവരിൽ പലരും തങ്ങളുടെ കഠിനാധ്വാനവും അർപ്പണബോധവും കൈമുതലാക്കിയാണ് നേട്ടങ്ങൾ കൊയ്തെടുത്ത കാര്യമെന്ന് നമ്മൾ മറക്കരുത്. എന്നാൽ അങ്ങനെയുള്ളവർ മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസം നേടിയ ശേഷം ലക്ഷങ്ങൾ ശമ്പളം ലഭിക്കുന്ന ജോലികൾ ഉപേക്ഷിച്ചുകൊണ്ട് സംരംഭകരാകാൻ വേണ്ടി കുതിച്ച ഒരു കൂട്ടരുമുണ്ട് നമ്മുടെ നാട്ടിൽ. അത്തരത്തിലൊരു വ്യക്തി തുടർ പരാജയങ്ങളിൽ തളരാതെ തന്റെ ലക്ഷ്യം നിറവേറ്റാനായി പരിശ്രമിച്ച് ഒടുവിൽ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയ കഥ നിങ്ങളിൽ പലർക്കും അറിയില്ല. ആ വ്യക്തിയുടെ പേരാണ് ankushsachdeva. ഒരു I I T ബിരുദധാരിയായ അങ്കുഷിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ബിസിനസ് തന്നെയായിരുന്നു സ്വപ്നങ്ങളിൽ നിറഞ്ഞു നിന്നത്. എന്നാൽ അത് അത്രയ്ക്ക് എളുപ്പമായിരുന്നില്ല. തന്റെ കഴിവുകൾ മറ്റൊരാളുടെ കീഴിൽ അടിയറവ് വയ്ക്കാൻ തയ്യാറാകാതിരുന്ന അങ്കുഷ് ഒട്ടേറെ പേരുടെ പ്രതിനിധിയാണ്. പക്ഷേ ബിസിനസ്സിലേക്ക് കാലെടുത്ത് വച്ച ശേഷം അങ്കുഷിന് പിന്നീട് പരാജയങ്ങളുടെ നീണ്ട നിര തന്നെയാണ് നേരിടേണ്ടി വന്നത്. ഒന്നും രണ്ടുമല്ല, പതിനേഴ് സ്റ്റാർട്ടപ്പുകൾ തുടങ്ങിയെങ്കിലും അവയിൽ ഒന്നിൽ പോലും വിജയിച്ചിരുന്നില്ല എന്നതാണ് നമ്മുടെ അങ്കുഷിന്റെ ദൗർഭാഗ്യം. എന്നാൽ ഒരിക്കൽ പോലും തന്റെ ബിസിനസ് എന്ന സ്വപ്നം ഉപേക്ഷിക്കാൻ ആ ചെറുപ്പക്കാരൻ തയ്യാറായില്ല. അങ്ങനെ തന്റെ പതിനെട്ടാമത്തെ ശ്രമത്തിൽ ആ യുവാവ് വിജയം കൊയ്തെടുത്തു. അത് അങ്കുഷിന്റെ പതിനെട്ടാമത്തെ അടവ് തന്നെയായിരുന്നു. ഇന്ന് ആ കമ്പനി ഇന്ത്യ മുഴുവൻ പ്രശസ്തമാണ്. കാരണം SHAREChat എന്ന് കേൾക്കാത്തവർ അധികമൊന്നും ഉണ്ടാകില്ല നമ്മുടെ നാട്ടിൽ. ഈ ഷെയർചാറ്റിന്റെ ശില്പിയാണ് ഈ ankushsachdeva. ഏകദേശം നാൽപ്പതിനായിരം കോടി രൂപയാണ് ഇപ്പോൾ കമ്പനിയുടെ മൂല്യമായി കണക്കാക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ പ്രമുഖ സോഷ്യൽ നെറ്റ്വർക്കിംഗ് പ്ലാറ്റ്ഫോം എന്ന ഖ്യാതിയോടെയാണ് ഇപ്പോൾ SHAREChat തല ഉയർത്തിപ്പിടിച്ചങ്ങനെ നിൽക്കുന്നത്. കാരണം ഒന്നോ രണ്ടോ ഭാഷകളിലല്ല, ഇന്ന് രാജ്യത്തെ പതിനഞ്ച് ഭാഷകളിൽ SHAREChat സേവനങ്ങൾ ലഭ്യമാണെന്നതാണ് ഈ കമ്പനി നേടിയ വിജയത്തെ അടയാളപ്പെടുത്തുന്നത്. കൂടാതെ കോടിക്കണക്കിന് ഉപഭോക്താക്കളുമുണ്ട് ഈ സേവനത്തിന്. കമ്പ്യൂട്ടർ സയൻസിൽ I I T കാൺപൂരിൽ നിന്ന് ബിരുദം പൂർത്തിയാക്കിയ ശേഷമായിരുന്നു അങ്കുഷ് തന്റെ ബിസിനസ് സ്വപ്നങ്ങൾക്ക് വേണ്ടി ചിറക് മുളപ്പിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ബിരുദം പൂർത്തിയാക്കിയത്. തുടർന്ന് മൈക്രോസോഫ്റ്റിൽ ഇന്റേൺഷിപ്പ് പൂർത്തിയാക്കിയ പരിചയവും അങ്കുഷിനെ തുണച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഫരീദ് അഫ്സൽ, ഭാനു സിംഗ് എന്നിവരുമായി കൈകോർത്താണ് SHAREChat എന്ന കമ്പനി അങ്കുഷ് രൂപീകരിച്ചത്. അങ്ങനെ തുടങ്ങിയ ആ കമ്പനി ഇന്ന് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം പ്രശസ്തം തന്നെയാണ്. Web desk Tatwamayi T V.